മുപ്പത് ഏക്കർ ഭൂമി, ആ മുപ്പത് ഏക്കർ ഭൂമിക്ക് കൂടി കണക്കിലാക്കിയിട്ടാണ് ഈ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ത്വരിതപ്പെടുത്താൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഇറക്കിയ എ എസ് ആണ് ഇപ്പോൾ പൊക്കിപ്പിടിച്ചു കാണിച്ചുകൊണ്ട് അത് യു ഡി എഫിൻ്റെ കാലത്ത് ഇത്തരമൊരു തീരുമാനം വന്നിരിക്കുന്നു, അതിനെ തുടർന്നാണ് എന്ന ഒരു ആരോപണവുമായി ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നത്. ഈ തെളിവുകൾ പുറത്തു വരും എന്ന് ഭയന്നിട്ട് ഏതെങ്കിലും മാധ്യമത്തെ കൂട്ടുപിടിച്ചിട്ട് ഒരു മാധ്യമപ്രവർത്തകൻ ഇന്ന് പറഞ്ഞത്, ഫിറോസ് എന്തെങ്കിലുമൊക്കെ ഡോക്യുമെൻസുമായിട്ട് വരുമ്പോൾ അതിൻ്റെ ബാക്ക് ഫയലുകളൊക്കെ ഒന്ന് നോക്കണ്ടെന്നാണ്. അത് ബാക്ക് ഫയലുകൾ പരിശോധിക്കേണ്ട, അതിൻ്റെ എന്താണ് അതിൻ്റെ ഫാക്റ്റ് പരിശോധിക്കണ്ടേ? ഫാക്റ്റ് പരിശോധിച്ച് ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചുപൂട്ടിയ വിദ്വാനാണ് എന്നെ ഉപദേശിക്കുന്നത്. എല്ലാ ബാക്ക് ഫയലുകളും പരിശോധിച്ചിട്ടാണ് ഞാനൊരു കാര്യത്തിന്, യൂത്ത് ലീഗ് ഒരു കാര്യത്തിന് ഇടപെടുന്നത്. അതിൻ്റെ തെളിവുകളാണ്, സംസാരിക്കുന്ന തെളിവുകളാണ് മാധ്യമപ്രവർത്തകരുടെ മുമ്പാകെ ഹാജരാക്കിയിട്ടുള്ളത്. ഈ വെട്ടം വില്ലേജിലെ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ യു ഡി എഫ് ഭരണകാലത്ത് ഇരുപത്തിയഞ്ച് കോടി രൂപ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ നൽകിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ ഒരു ചാനൽ വളരെ ബ്രേക്കിംഗ് ന്യൂസായി ആ വാർത്ത കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം എല്ലാ മാധ്യമങ്ങൾക്കും അത്തരമൊരു ഉത്തരവ് അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ശ്രീ കെ ടി ജലീൽ അയച്ചു കൊടുത്തിരുന്നുവെങ്കിലും ഒരു ചാനൽ മാത്രമാണ് അത് വലിയ ബ്രേക്കിംഗ് ന്യൂസാക്കി റിപ്പോർട്ട് ചെയ്തത്. ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു ചെറിയ രേഖ കിട്ടിയാൽ, ഒരു ചെറിയ കുറിപ്പ് കിട്ടിയാൽ, എന്തിനേറെ പറയുന്നു കലക്ടറേറ്റിൽ നിന്ന് തയ്യാറാക്കുന്ന ഒരു പ്രപ്പോസൽ പോലും കിട്ടിയാൽ വാർത്താ സമ്മേളനം വിളിക്കുന്ന ശ്രീ കെ ടി ജലീൽ ഇത്ര എക്സ്ക്ലൂസീവായ ഒരു സർക്കാർ ഉത്തരവുണ്ടായിട്ട് വാർത്താ സമ്മേളനം വിളിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഫേസ്ബുക്കിൽ പോലും ഒന്ന് പങ്കുവെക്കാൻ തയ്യാറായിട്ടില്ല. മാധ്യമങ്ങൾ വഴി അത് കൊടുക്കുക, അത് തെറ്റാണെന്ന് തെളിഞ്ഞാൽ അതിന് ഉത്തരവാദി ആ മാധ്യമ സ്ഥാപനമാണ് എന്ന് പറഞ്ഞ് തനിക്ക് രക്ഷപ്പെടാം എന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് നേരിട്ട് അദ്ദേഹം അക്കാര്യം പറയാതിരുന്നത്. ഇത്ര ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇത്ര വലിയ വിഷയം അല്ലല്ല, ഒരു മിനിറ്റ്, നിങ്ങളെ ആ മാധ്യമ അജണ്ടക്ക് ആ മാധ്യമ അജണ്ടക്ക് നിന്ന് തരാൻ തൽക്കാലം സൗകര്യമില്ല. നിങ്ങൾ വാർത്തക്ക് തലക്കെട്ടുകൾ സൃഷ്ടിക്കാനും അതുപോലെ വാർത്തയെ ഡൈവേർട്ട് ചെയ്യാനും നിങ്ങൾ ശ്രമിക്കുമെന്ന് എനിക്കറിയാം. ഇത്ര ഗൗരവമായിട്ടുള്ള പതിനേഴ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു അഴിമതിയുടെ തെളിവുകൾ സഹിതം നിങ്ങൾക്ക് അവതരിപ്പിച്ചിട്ട് നിങ്ങൾ ജലീൽ പറഞ്ഞ രാഷ്ട്രീയ എതിരാളി ഒരു അടിസ്ഥാനവും ഇല്ലാതെ എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും തെളിവാണോ? അയാൾ അദ്ദേഹത്തിന് ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹമല്ലേ കേരളം ഭരിക്കുന്നത്? രാംരാജ് പോയിട്ട് ബില്ല് ചോദിച്ചാൽ സംസ്ഥാന സർക്കാരിന്റെ പോലീസിന് ബില്ല് കൊടുക്കൂലേ? എന്നിട്ട് ആ ബില്ലല്ലേ അദ്ദേഹം കാണിക്കേണ്ടത്? ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർക്ക് ജലീൽ പറഞ്ഞാൽ തന്നെ ഞങ്ങൾ അവർക്ക് വിശ്വാസമാണ്. ജലീൽ ഒരു കാര്യം ഉന്നയിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ റിപ്പോർട്ടർ ടി വി അല്ലേ? ആണോ? ഏത് മാതൃഭൂമിയാ? ഏത് ടി വി ആണെങ്കിലും നിങ്ങൾ നിങ്ങൾ ഈ ആരോപണം ഉന്നയിക്കുന്നത് ജലീലിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? വളരെ കൃത്യമല്ലേ? ഇത്ര വലിയ നിങ്ങൾക്ക് ഇത്ര വലിയ തെളിവുകൾ, അല്ലല്ലല്ല ഇത്ര വലിയ തെളിവുകൾ, ഇത്ര വലിയ പതിനേഴ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ തെളിവ് കിട്ടിയിട്ട് ഒരു ആരോപണം, ഒരു അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചിട്ട് ആ വാദം ഇങ്ങനെ ഏറ്റെടുത്ത് നിങ്ങൾക്ക് വീണ്ടും ചോദിക്കുന്നതിൽ അല്പം നാണല്ലേ? നിങ്ങൾ റെപ്രസെൻ്റ് ചെയ്യുന്ന ഏത് ചാനലാണെങ്കിലും നിങ്ങൾ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഒരു മിനിറ്റ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അല്ല നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാവും. കാരണം എന്താ അറിയോ, നിങ്ങൾ ഈ ജലീൽ ഉന്നയിച്ച വാദങ്ങളെ ഓൺ ചെയ്ത ആൾക്കാരാണ്. അദ്ദേഹ കുടുംബം, നിങ്ങളെന്തിനാ പ്രയാസപ്പെടുന്നത്? അദ്ദേഹം പ്രയാസപ്പെട്ടിട്ടെ. ധോത്തി ചാർജിൽ എന്തേ അദ്ദേഹത്തിന് സംശയമുള്ള അദ്ദേഹത്തെ ജി എസ് ടിക്ക് പരാതി കൊടുത്തില്ലേ? അദ്ദേഹം I tick പരാതി കൊടുത്തില്ലേ? ആ അന്വേഷണം നടക്കട്ടെ. അപ്പൊ ഇപ്പൊ ഇതിന് മറുപടി പറയിപ്പിക്കും.
ഫിറോസേ, ഒരു ഒരു കാര്യം കൂടി, അതായത് നമ്മൾ ആ വില നിർണ്ണയത്തിന്റെ കാര്യം അതൊരു ഒരു ക്ലാരിഫിക്കേഷൻ ചോദിക്കാം.
ഓക്കെ, thank you. ആ അതൊക്കെ പറഞ്ഞു കുട്ടാ, പറഞ്ഞു.
അല്ല, അതുകൊണ്ടല്ല, ഒരു ക്ലാരിഫിക്കേഷൻ ചോദിക്കാം.
കുട്ടാന്ന് പറഞ്ഞാൽ കുട്ടൻ്റെ പേരാട്ടാ. ഈ മാധ്യമങ്ങളിലൂടെ കേൾക്കുമ്പോൾ തോന്നും ഞാൻ മറ്റേ ഇതാക്കി പറഞ്ഞ, കളിയാക്കി പറഞ്ഞാന്ന്.
അല്ല, അത് ഞാൻ കേൾക്കുന്നവർക്ക് അറിയുന്നതല്ല.
ആ
അപ്പൊ ഈ ഫെബ്രുവരി മാസത്തിൽ ജില്ലാ കളക്ടർ ഒരു ഒരു ഉത്തരവുണ്ടായിരുന്നു. ഉത്തരവല്ല, ഒരു തീരുമാനത്തിൽ
ഒക്കെ പറഞ്ഞു, അതിൻ്റെയൊക്കെ പറഞ്ഞു. അതൊക്കെ സംസ്ഥാന സർക്കാരിലേക്ക് അയച്ചൊക്കെ വീണ്ടും വീണ്ടും എത്രയോ തവണ ആവർത്തിച്ചു. ഇനി അതിൻ്റെ തെളിവുകൾ, ഡോക്യുമെൻറ്റ്സ് തരാം, നിങ്ങൾ പരിശോധിക്കുക.
അല്ല, അത് അല്ല, ഡോക്യുമെന്റ്സ് അങ്ങോട്ട് തരാനുണ്ട്.
ആ ആ ഡോക്യുമെൻറ്റ്സ് അല്ലേ ഞാൻ പറഞ്ഞത്. പതിനേഴ് രണ്ട് രണ്ടായിരത്തി പതിനാറ്, ആ രണ്ടായിരത്തി പതിനാറിന് ഒരു സമിതി ചേരുന്നു. ആ സമിതിയിൽ ആ പങ്കെടുത്ത ഭൂവുടമകളുടെ പേരില്ല. ജലീൽ പങ്കുവെച്ച ആ മിനിറ്റ്സിൽ ഭൂവുടമകളുടെ പേരില്ല. എന്തുകൊണ്ട് ഭൂവുടമകളുടെ പേരില്ല? രണ്ടാമത് ചേർന്ന വിലനിർണ്ണയ സമിതിയിൽ ഭൂമ ഉടമകളുടെ പേരുണ്ട്. എങ്ങനെ ഭൂവുടമകളുടെ പേര് വന്നു? വിലനിർണ്ണയ സമിതി ചർച്ച ചെയ്ത വില എപ്പോഴാണ് സംസ്ഥാന സർക്കാരിലേക്ക് അയച്ചത്? ഭരണം മാറി ഇടതുപക്ഷ അധികാരത്തിൽ വന്നതിന് ശേഷം. ഇതൊക്കെ പച്ച മലയാളത്തിലല്ലേ? ഇതൊക്കെ പച്ച മലയാളത്തിലല്ലേ ഞാൻ പറഞ്ഞത്?